മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയതിൽ സന്തോഷമുണ്ടെന്ന് ഷംല ഹംസ. മലപ്പുറത്ത് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു ഷംല. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും പ്രേക്ഷകർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും ഷംല പറഞ്ഞു.
സന്തോഷം. ഞങ്ങൾ സിനിമയ്ക്ക് അവാർഡ് എന്തെങ്കിലുമൊക്കെ ഒരു കൺസിഡറേഷനിൽ ഉണ്ടാവുന്നുണ്ടായിരുന്നു. കാരണം I F F കെക്ക് വന്നപ്പോഴും പിന്നെ സിനിമ റിലീസായപ്പോഴും നല്ല അഭിപ്രായങ്ങളാണ് എല്ലായിടത്തും കിട്ടിയത്. കാണികളുടെ നിന്നാണെങ്കിലും അല്ലാതെ അല്ലാതെയും നമുക്ക് നല്ല അഭിപ്രായങ്ങളാണ് വന്നത്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് സിനിമയ്ക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെന്നാണ്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം എനിക്ക് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയതിൽ. എങ്ങനെ ഈ സന്തോഷം കൊണ്ടാടണം എന്നറിയാത്തൊരവസ്ഥയാണ്. നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ആഗ്രഹിക്കുന്നൊരു മെസ്സേജാണല്ലോ നമ്മുടെ എന്തെങ്കിലും ജോലിക്ക് അതിനെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള, ഇപ്പോൾ എവിടെയെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ സീനിയർ ആയിട്ടുള്ള ഒരാൾ മെസ്സേജ് അയക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മെസ്സേജ് അയച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
Fathima Fathima
നല്ല പ്രൊജക്ട്സ് ഒക്കെ വന്നാൽ തീർച്ചയായിട്ടും സിനിമ തുടരുമെന്നാണ്.
P
പുതിയ എന്തെങ്കിലും പ്രൊജക്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഒന്ന് വന്നിരുന്നു, അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി വരും പ്രതീക്ഷിക്കുന്നു.